ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് വെറുതെ സംസാരിക്കുക, ഇവിടെയുള്ള കുറച്ച് ചെടികളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ താമരയുടെ വീഡിയോ ഇട്ട്, ലോട്ടസ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തു. അതിൻ്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാക്കിങ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ ലിസ്റ്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ നല്ല വെയിലാണ് കേട്ടോ പാലക്കാട്. ഇപ്പോൾ വീണ്ടും മഴയൊക്കെ മാറി ആദ്യത്തെ പോലെ ഏപ്രിൽ മാസം പോലത്തെ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പത്ത് മണിയൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റികൾ, ഒത്തിരി വെറൈറ്റികളെ നമ്മളിവിടെ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് ദാ ആ ഒരു ഷീറ്റ് കിടക്കുന്ന പ്ലേസില്ലേ, അവിടെ ക്ലീൻ ചെയ്തിട്ട് അവിടെ ഫുള്ള് പത്ത് മണി സെറ്റ് ചെയ്യുക വിചാരിക്കുകയാണ് കേട്ടോ ഞാൻ. നിങ്ങൾക്ക് സെയിലും ചെയ്യാം. പിന്നെ ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരാഗ്രഹം അതുപോലെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യണമെന്ന്, ആ ഒരു പത്ത് മണി പാടം. അപ്പോൾ അതിൻ്റെ പണിയിലാണ് കേട്ടോ. ഇനി ഒരു പുതിയ വിശേഷം എന്ന് പറയുന്നത് ആ ഐശ്വര്യയിൽ നമുക്ക് ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതാ വിരിയാറായിട്ടില്ല. ഐശ്വര്യയിൽ ബഡ് വന്നിട്ടുണ്ട്. ഇതാ പിങ്ക് മിസ്റ്റിൽ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറേ എണ്ണം പുതിയ ഐറ്റം, പുതിയ വെറൈറ്റിയിൽ കുറേ ബഡ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഒരു മനസ്സ് മാത്രമാണ് തടസ്സം. പലരും പറയും, ഓർഡർ തരുന്നവർ നമുക്ക് വാട്സപ്പ് ഓർഡർ തരുന്നവർ പറയും, ചേച്ചി കുട്ടികളെയും കൊണ്ടിരിക്കുന്നതാണ്, അതാണ് മെസ്സേജ് അയക്കാൻ ലേറ്റ് ആകുന്നപ്പോൾ ഞാനും കുഞ്ഞു മോനെയും കൊണ്ടിരിക്കുന്ന ഞാൻ തന്നെയാണ് കേട്ടോ ഈ ചെടികൾ നടുന്നതും ഓർഡർ എടുക്കുന്നതും അയച്ചു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് നല്ലൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാം കേട്ടോ. എന്ത് ചെയ്താലും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും പറയുന്ന ആളുകൾ നമ്മുടെ ചുറ്റിനും ഉണ്ടാവും. നമ്മളെ ഇഷ്ടമല്ലാത്തവർ നമ്മളെന്ത് ചെയ്താലും നമ്മളെ പ്രോത്സാഹിപ്പിക്കില്ല, അവർ നമ്മളെ മൈൻഡും ചെയ്യില്ല. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കുക വേണ്ട കേട്ടോ. നമ്മൾ നമ്മുടെ ജോലി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇപ്പോൾ ഗാർഡനിങ് ആയാലും എന്ത് ജോലിയായാലും നമ്മൾ നമ്മളെ നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും കേട്ടോ. ഇത് നമ്മുടെ കർണയുടെ ഫ്ലവറാണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നു, കുറച്ച് ദിവസം കഴിയുമ്പോൾ അമരി കമേലിയ വൈറ്റ് കളറിലേക്ക് മാറുന്നത് കണ്ടോ. നല്ല പ്യുവർ വൈറ്റ് കളറായിട്ടോ അമരി കമേലിയയുടെ ഫ്ലവർ. ആ അവിടെ ഒരു ആളുണ്ടായിട്ടുണ്ട്. ഭയങ്കര ഭംഗിയാണ്. ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു. വാട്സാണ് കേട്ടോ. വാട്സാനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്നുള്ളത് നമുക്ക് വീട്ടിൽ ഫ്ലവർ വന്നപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഇതാ വൈറ്റ് മാസ്ക് വീണ്ടും വീണ്ടും തോൽക്കാൻ തയ്യാറല്ലാതെ ഫുൾ ടൈം ഫ്ലവർ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് full time white mask flower ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇത് വിടരാറായിട്ടില്ലായിരുന്നു കണ്ട.
ഇഷ്ടംപോലെ ബഡ്ഡുകൾ ഇതാ തീരുന്നതിന് എനിക്ക് ഭയങ്കര, എനിക്ക് അമേരിക്ക മേലിയനേക്കാളും നല്ല ബ്ലൂമറാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ വൈറ്റ് മാസ്കി. ഇപ്പം നമ്മളെ അടുത്ത് വൈറ്റ് മാസ്കിയുടെ നമ്മുടെ അടുത്ത് tuber ഇല്ല. എന്നാലും ഞാൻ പറയാണ് കേട്ടോ, ആർക്കെങ്കിലും നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റം വേണമെന്നൊക്കെ വിചാരിക്കുന്നവർ വലിയ ഡിമാൻഡൊന്നും ഇല്ലാത്ത വൈറ്റ് മാസ്കി വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരില്ല. അത്രയും ഫ്ലവർ വരും കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം ഇന്നത്തെ എൻ്റെ വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. ഞാൻ പിടിച്ചതാണ്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഫുള്ള് മണ്ണായിരുന്നു. ഇതെല്ലാം നിറച്ച് കുറേ പോട്ടുകളിൽ നിന്ന് കുറേ ചെടികൾ. ഇനി ഇവിടെ ഇത് നമ്മുടെ കാർ പോർച്ചാണ്. അപ്പോൾ ഇനി ഇവിടെ ക്ലീനിങ് ഉണ്ട്, കുറേ ജോലികളുണ്ട് നമുക്ക്. അപ്പോൾ ഒത്തിരി പേര് എങ്ങനെയാണ് ചേച്ചി ഇത് തുടങ്ങിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൊറിയർ അയക്കുന്നത് എങ്ങനെയാണ്, നമുക്ക് എങ്ങനെ ചെടികൾ ബിസിനസ് ചെയ്യാം നല്ല ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ പഴയ വീഡിയോസിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെന്താണ്, മോന് ഇപ്പോൾ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അതാണ് ഞാനിപ്പോൾ വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ മോനെയും വെച്ചിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നതും എല്ലാം, എന്താ ചെടി നടുന്നതൊക്കെ. അപ്പോൾ സമയമില്ല എന്ന് പറയുന്ന വീട്ടമ്മമാരോട് പറയുന്ന സമയം നമ്മൾ കണ്ടെത്തുകയാണ്. എന്തിനും ഏത് കാര്യത്തിനും നമ്മുടെ സമയം നമ്മൾ കണ്ടെത്തുകയാണ് വേണ്ടത്. പിന്നെ എന്താ ഇവിടെയൊക്കെ കുറേ കലേഡിയൊക്കെ ഇതാ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് plants ഈ മഴയത്ത് നമുക്ക് മഴ വന്നപ്പം പോയ കുറേ plants. അത് കണ്ടോ, പീസ് ലില്ലിയിൽ ഫ്ലവർ വന്നിരിക്കുന്നതാണ് കേട്ടോ. പോയ കുറേ plants നമുക്ക് ഉണ്ടായി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒരു ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വർക്കുകൾ നടക്കുകയുള്ളൂ. ഞാൻ വിചാരിക്കുന്നത് ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ എന്താ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് മോനെയും വെച്ചെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരറ്റം മുതൽ ഇവിടെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇവിടെ നമ്മൾ ചെടികളെല്ലാം ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ താമരകളെല്ലാം അപ്പുറത്തെ സൈഡിലും അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും കേട്ടോ. ധൈര്യം, നമ്മളെ മനസ്സിൻ്റെ ധൈര്യം നമ്മൾ കൈവിടരുത്. നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് മോശമാണെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും മോശമായിരിക്കുമെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യരുത്. ചിലപ്പം നാളത്തെ ദിവസം ഇന്നത്തേക്കാൾ ബെറ്റർ ആയിരിക്കും കേട്ടോ.